Hi hello friends, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എക്സാമിൻ്റെ തലേ ദിവസത്തെ രാത്രിയാണ് നിൽക്കുന്നത്. ഒരുപാട് പേരിങ്ങനെ ചോദിക്കുകയാണ് one word questions chapter wise ചെയ്താലെന്താ ചെയ്താലെന്താ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എല്ലാ ചാപ്റ്റേഴ്സിലും എല്ലാ യൂണിറ്റിലെ എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും വരുന്ന വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിൽ പ്രധാനപ്പെട്ട ഇത് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യും, അല്ലാത്തത് കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ആദ്യത്തെ ചാപ്റ്റർ ഫി റിഹാബിൽ മദ്രസ, അതിൽ നിന്ന് വരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും നോക്കാം. മിൻ ഐന ലഖിയ ബാബു വ മനോജ്, ബാബു മനോജും എവിടെ വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത് കണ്ടുമുട്ടിയത്? ഫി റിഹാബിൽ മദ്രസ അല്ലെങ്കിൽ ഫി ഫിനാഹിൽ മദ്രസ, മദ്രസയുടെ മുറ്റത്ത് വെച്ചിട്ടാണ് അവർ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ഫി റിഹാബിൽ മദ്രസ എന്ന് പറയുന്ന ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പരിചയപ്പെടുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ നിന്നാണ് ഇത് വരുന്നത്. ഫി ഐ ഷോബത്തിൻ യദ്റുസു മനോജ്, മനോജ് ഏത് വിഭാഗത്തിലാണ് പഠിക്കുന്നത്? ഫി ഷോബത്തിൽ ഉലൂം, മനോജ് സയൻറ്റിസ്റ്റാണ് എന്ന് ഓർമ്മിക്കുക. സയൻസാണ് പഠിക്കുന്നത്. ഫി ഷോബത്തുൽ ഉലൂം സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, സയൻസാണ് അവൻ പഠിക്കുന്നത്. ഫി ഐ ഷോബത്തി യദ്റുസു ബാബു, ബാബു ഏത് വിഷയമാണ് പഠിക്കുന്നത്? ഫിൽ ഇൻസാനിയ, ബാബു ഇൻസാൻ, ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യല്ലേ, അപ്പം മനുഷ്യത്വം ഹ്യൂമാനിറ്റീസാണ് പഠിക്കുന്നത് ബാബു, ബാബു ഇൻസാനിയ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനോജ് ഏതാ പഠിക്കുന്നത്, ബാബു ഏതാ പഠിക്കുന്നതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് ചോദിക്കും. അത് ഒരു ഹിൻസും നിങ്ങൾക്ക് തരാതെ, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരും, ഒരു കുറിപ്പ് തരും, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക ചെയ്യുക. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നുള്ള ഇത്തരം ക്വസ്റ്റ്യനുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും ഡയറക്റ്റ് ചോദിക്കും, ഒരു ഹിൻസും തരാതെ തന്നെ. ഫി ഐ ശോഭത്തി യദ്റുസു ജാബിർ, ജാബിർ ജാബിർ ഒരു ജായുണ്ട് റാവുണ്ട്, ഓർമ്മിച്ചോ, തിജാറത്ത്. ഓക്കെ, ജാ റ തിജാറ, ജാ ജാർ ജാബിർ. ഓക്കെ, ഫി ഉലൂമി തിജാറ, അവൻ പഠിക്കുന്നത് കൊമേഴ്സാണ്, ബിസിനസ്മാൻ. ഫി ഉലൂമി തിജാറ, ഓക്കെ, ബിസിനസ് ബിസിനസ് സ്റ്റഡീസാണ് അവൻ പഠിക്കുന്നത്. ഓക്കെ ഓക്കെ അയിന യസ്കുനു ജാബിർ, ജാബിർ എവിടെയാണ് താമസിക്കുന്നത്? ബിജിബാരി മഹദ്ദത്തുൽ ഖിതാർ, അവൻ താമസിക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഫിഷാരി മഹാത്മാഗാന്ധി, അതിനടുത്തുള്ള മഹാത്മാഗാന്ധി റോഡിലാണ്. ഓക്കെ, അവൻ താമസിക്കുന്നത്. മനോജ് ഫി ഷോബത്തിൽ ഉലൂം. ഓക്കെ, എവിടെ എന്താ വരിക? ഗ്രാമർ പാട്ടാണ്. അവൻ, മനോജ് എന്ന് പറയുന്നത് അവനാണ്, ഒരു ഒരു അവനാണ് അല്ലേ. യദ്രുസു അവൻ പഠിക്കുന്നു, യദ്രുസു മനോജ് ആണ് ആൻസർ. കാല മനോജ് അന, അന വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വരിക? അദ്റുസു. ഓക്കെ, കാല ബാബു മനോജ്, ബാബു മനോജാ പറയുന്നത്. അപ്പോൾ അവരെന്തായി ഒരു ഗ്രൂപ്പായി. നഹ്നു ഞങ്ങൾ എന്നായി. നഹ്നു നഹ്നു വന്നു കഴിഞ്ഞാൽ പിന്നെ നദ്റുസു. ഓക്കെ, നഹ്നു നദ്റുസു ഫി മദ്രസത്തിൽ ഖരിയ, ഞങ്ങൾ ഗ്രാമത്തിലെ ഒരു മദ്രസയിലാണ് പഠിക്കുന്നത്. ഓക്കെ ഓക്കെ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം, നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് യൂണിറ്റിലേക്ക് പോകാം. ഔഹനൽ ബുയൂത്ത്, ദുർബലമായ ഭവനം. ഓക്കെ, ഇതിൽ നമുക്ക് നോക്കാം. ഫാത്തിമ, ഫാത്തിമ എന്ന് പറയുന്നത് കബീറത്തുസിന്, വയസ്സ് കൂടി പോയിട്ടുണ്ട്. റബാബ് ആയിരം മുവല്ലഫ, ജോലിയൊന്നുമില്ല. മർഹലത്തു സാനവിയ, ജസ്റ്റ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ഇത് ഉമ്മു സാലിം ഹനാൻ ലഹാമിനോട് പറയുന്ന കവിത നമുക്കറിയാലോ അല്ലേ.
ഔഹനുൽ ബുയൂത്തിലുള്ള രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് കഥാകൃത്ത് അല്ലെങ്കിൽ കാത്തിബ അല്ലെങ്കിൽ ഹനാൻ ലഹാം, രണ്ടാമത് ഉമ്മു സാലിം, സാലിമിൻ്റെ ഉമ്മ. വിവാഹാലോചന നടത്തുമ്പോൾ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ അവരുടെയൊക്കെ കുറ്റങ്ങൾ ഇങ്ങനെ ഉമ്മ പറയുകയാണ്. അതാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് ഖദീജ സമ്രായ്, കറുത്തിട്ടാണ്. സുമയ്യ ഖസീറ, നീളം കുറവാണ്. ഹനാൻ ലഹാം കാതിബത്ത് സൂര്യ. അടുത്തത് ഹനാൻ ലഹാം ആരാണ്? സിറിയൻ എഴുത്തുകാരിയാണ് സൂര്യ. ഔഹനുൽ ബുയൂത്ത് എഴുതിയിരിക്കുന്നത് ഹനാൻ ലഹാമാണ്. മഹു ഇസ്മു സൗജത്തു സാലിം, സാലിമിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ആനിസ സമീഹ എന്നാണ്. മനിഹിയ കിതാബത്ത് ഖിസ്സത്ത് ഔഹനുൽ ബുയൂത്ത്, മനിഹിയ കിതാബത്തു മനിഹിയ കാത്തിബത്തു ഖിസ്സത്ത് ഔഹനുൽ ബുയൂത്ത്, ഹനാൻ ലഹാമാണ് ഔഹനുൽ ബുയൂത്ത് എഴുതിയിട്ടുള്ളത്. മാഹു ഇസ്മുൽ കാമിലുൽ ഹനാൻ ലഹാം, ഹനാൻ ലഹാമിൻ്റെ പൂർണ്ണനാമം ഹനാൻ ബിൻ മുഹമ്മദ് സാദിയാണ്. ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ. അയിന പുലിത ഹനാൻ ലഹാം, അതും ഇമ്പോർട്ടൻ്റ് അല്ല. ദമസ്കിലാണ് ജനി ജനിച്ചത്, ദമസ് ദിമഷ്കിലെ. മായ അഷറും മുലഫാത്ത് ഹനാൻ ലഹാം, ഹനാൻ ലഹാമിൻ്റെ ഹനാൻ ലഹാമിൻ്റെ കൃതികൾ, മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? മീലാദുൻ ജദീദ്, അശംസു വരീഹ്, ജീലുൽ അഫിഷ്, ഇതൊക്കെയും ഹനാൻ ലഹാം എഴുതിയിട്ടുള്ളതാണ്. അടുത്തൊരു ഹദീസിൻ്റെ തുങ്കിൽ മറത്ത് അലി അർബ, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുക, അലി മാലിഹ വലി ജമാലി അ വലി അസബി വലി ദീനി അ, അവളുടെ ധനത്തിന് വേണ്ടിയിട്ട്, മൊഞ്ചിന് വേണ്ടിയിട്ട്, അതേപോലെ തറവാടിത്തത്തിന് വേണ്ടിയിട്ട്, ദീനിന് വേണ്ടിയിട്ട്. നിങ്ങൾ ദീനെ സെലക്ട് ചെയ്യുക, നിങ്ങൾ വിജയിയാവും. അങ്ങനെയാണ് ഹദീസ് ഉള്ളത്. അത് പഠിച്ചേക്കുക. ഈ ഒരു ഹദീസ് നാല് മാർക്കിന് സെപ്പറേറ്റ് ചോദിക്കാനും ചാൻസ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. ചാപ്റ്റർ ത്രീ ഹനിയല്ലക്കും മനുഹുവശായറൊളി മല്ലും ഹനിയല്ലക്കും. ഹനിയല്ലക്കും എഴുതിയിട്ടുള്ള കവി ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളോട് മറന്നുപോകും. ഹാഫിൽ ഇബ്രാഹിം ബക്കയാണ് ഹനിയല്ലക്കും എഴുതിയിട്ടുള്ളത്. കംദസ്തിക്ക് എഴുതിയിട്ടുള്ളത് ഇലിയാബു മാലിയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, ഓർമ്മിച്ചേക്കാം. ഹനി അല്ലക്കും ഹാഫിൽ ഇബ്രാഹിം. ഓക്കെ, മാഹു ഇസ്മുൽ കാമിൽ ഹാഫിൽ ഇബ്രാഹിം മുഹമ്മദ് ഹാഫിൽ ഇബ്രാഹിം അന്ന് ഇമ്പോർട്ടൻ്റ് അല്ല. അയിനപുലിത ഷായർ ഹാഫിൽ ഇബ്രാഹിം സിയൂത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മാഹു അൽ ലഖബുലി ഹാഫിൽ ഇബ്രാഹിം, ഹാഫിൽ ഇബ്രാഹിമിനെ വിളിക്കപ്പെടുന്നത് എന്ത് പേരിലാണ്? ഷായിറുൻ നീൽ എന്നാണ് അറിയപ്പെടുന്നത്. മാഹു അഷറു മുഅല്ലഫാത്തി ഹാഫിൽ ഇബ്രാഹിം, ഹാഫിൽ ഇബ്രാഹിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? ദീവാനു ഹാഫിൽ ഇബ്രാഹിം, അൽ ബുസാ, ലയാലി സത്തി, മൂജദ് ഫി ഇൽമിൽ ഇഖ്തിസാദ്. ഇതിൽ ലയാലി സത്തിയവും ദീവാനു ഹാഫിൽ ഇബ്രാഹിമും നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. കമ്മിൽ ഹാഫിൽ ഇബ്രാഹിം ഷായിറുൻ മിസ്രിയാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഷായിറുൻ നീലുമാണ്. ഓക്കെ, മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്താണ്. ഈജിപ്തിലാണ് നെയിൽ നദി ഉള്ളത്. അപ്പോൾ നെയിലിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നത് മിസ്റിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നുണ്ട്. വഫീഖ് ബൈനൽ ഖാനത്തൈനി, ഈ ഒരു ബാ സൈഡിൽ വരുന്ന ബാ സൈഡിൽ വരുന്ന ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ഹാഫിൽ ഇബ്രാഹിം ഉത്തരമായിരിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോളം. ഹനി അല്ലക്കും എഴുതിയിരിക്കുന്നത് ഹാഫിൽ ഇബ്രാഹിം. ഉസ്യൂത്ത് പുസ്തകം എഴുതിയിരിക്കുന്നത് ഹാഫിൽ ഇബ്രാഹിം. ഷായിറുൻ നീൽ, സോറി ഉസ്യൂത്ത് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ്.
ഹാഫിൽ ഇബ്രാഹിമിൻ്റെ ജന്മസ്ഥലമാണ്. ഷായിറുന്നീൽ എന്നറിയപ്പെടുന്നത്, ഷായിർ മിസ്രി എന്നറിയപ്പെടുന്നത് ദീവാൻ ഹാഫിൽ ഇബ്രാഹിം അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ലയാലി സത്യ അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ഇതും അദ്ദേഹത്തിൻ്റെ കൃതിയാണ്, ഇതും അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ഓക്കെ, ബോസായ് മൂജദ് ഫി ഇൽമിൽ ഇഖ്തിസാദ്, ഇതൊക്കെ ഒന്ന് കേട്ടറിവുണ്ടാകണം കേട്ടോ, ഇതൊന്നും പഠിച്ചു വെക്കണ്ട, കേട്ടറിവുണ്ടായാൽ മതി. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. നെക്സ്റ്റ് നമുക്ക് ചാപ്റ്റർ ഫോറിലേക്ക് പോകാം. ലംഹ ഇല തുബിഅ, the glimpse into the nature, പ്രകൃതിയിലേക്കുള്ളൊരു എത്തിനോട്ടം. ബാഹ്യ മവാരിദുൽ മിയാ, വെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? ഇതിൽ ബിർക്കത്ത് നിങ്ങൾ ഓർമ്മിച്ച കോളം, അൻഹാർ പുഴകൾ, ബിഹാർ അല്ലെങ്കിൽ ബിഹിർ കിണർ, ഇത്ര മതി. അൽ ഖുർആൻ, ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ കലാമുള്ള, അള്ളാഹുവിൻ്റെ കലാമാണ്. അൽ മുനസ്സിൽ ഇറക്കപ്പെട്ടു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ മേലിൽ ഇറക്കപ്പെട്ടുള്ള ഒരു ഗ്രന്ഥമാണ്, അത് മതി. അസ്മാഉൽ ഖുർആൻ മാവ, ഖുർആനിൻ്റെ മറ്റു പേരുകൾ ഏതൊക്കെയാണ്? ഫുർഖാൻ, മുസഫ്, കിതാബ്, ഇത് ഓർമ്മിച്ചാൽ മതി. കം സൂറത്ത് ഫിൽ ഖുർആൻ, ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട്? സൂറത്ത് നൂറ്റി പതിനാല്. മൻ ജമഅൽ ഖുർആൻ, ആരാണ് ഖുർആനെ ഒരുമിപ്പിച്ചത്, ക്രോഡീകരിച്ചത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മൻ നസഖൽ ഖുർആൻ, ആരാണ് ഗ്രന്ഥമാക്കിയത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മാവുൽ ഹദീസ്, ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹദീസ് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിഅൽ, കൗല്, വാക്കുകൾ, ഫിഅൽ പ്രവൃത്തികൾ, അതേപോലെ തഖ്രീർ നിർദ്ദേശങ്ങളാണ്. മാഹുവ ഇസ്മുൽ കാമിൽ ഇമാമുൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ പൂർണ്ണ നാമം എന്താണ്? അബു അബ്ദുള്ള മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്നാണ്. എവിടെയാണ് ജനിക്കുന്നത്? ബുഖാറയിലാണ്, ഉസ്ബെക്കിസ്ഥാനിലെ. മാഹുവ കിതാബ് ഇമാം ബുഖാരി, ഇമാം ബുഖാരിയുടെ കിതാബിൻ്റെ പേര് ജാമി സഹീഹ് എന്നാണ്. അതേപോലെ തന്നെ ഇമാം മുസ്ലിമിൻ്റെ ഗ്രന്ഥത്തിൻ്റെ പേരും സഹീഹ് എന്നാണ്. സോ അത് സഹീഹൈനി, ഇവരുടെ രണ്ടുപേരുടെയും ഗ്രന്ഥങ്ങളെ സഹീഹൈനി എന്ന് പറയും. മുത്തഫഖുൻ അലൈ ആണ്. രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാൽ അത് മുത്തഫഖുൻ അലൈ, അതായത് ഒരേ റിപ്പോർട്ട് രണ്ട് പേര്, ഈ രണ്ട് സ്വഹാബികൾ, ഈ രണ്ട് ഇമാമിയങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഹദീസിന് മുകളിൽ ഒരു സംശയമില്ല, അത് എല്ലാവർക്കും അംഗീകരി അംഗീകരിക്കുന്നതാണ്. മാഹു ഇസ്മുൽ കാമിൽ ഇമാമിൽ മുസ്ലിമീൻ, ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. മുസ്ലിം ബിൻ അൽ ഹജ്ജാജ് നൈസാബൂരി എന്നുള്ളത്. മാഹു കിതാബ് ഇമാം മുസ്ലിം സ്വഹീഹാണ്. മാഹു സഹീഹൈനി, സഹീൽ ബുഖാരിയും സഹീൽ മുസ്ലിമുമാണ്. ബുഖാരി റളിയല്ലാഹുവിൻ്റെ സ്വഹീഹു മുസ്ലിം തങ്ങളുടെ സ്വഹീഹുവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ളത്. ഇനി അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. തുറാത്തുൻ സമീന. നൗസ ഉസാമ ബിൻ സെയ്ദ് വജൈഷുഹു, ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പട്ടാളത്തെയും ഉപദേശിച്ചതാരാണ്, വസീത് ചെയ്തതാരാണ്? ഹിന സൈരിയില പിന്നെ അബിനായിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രാവേളയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഉപദേശിച്ചത്. മൻ ഹുവ സാനി ഇസ്നൈൻ ഫി ആർ സൗർ, സൗർ ഗുഹയിലെ രണ്ടാമൻ ആരായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സൗർ ഗുഹയിൽ ഒളിച്ചിരുന്ന രണ്ടാമത്തെ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നമുക്ക് പാമ്പ് കടിച്ച കഥയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവ്വൽ ഖുലഫാ റാഷിദീൻ, ഖുലഫാ റാഷിദീങ്ങൾ നാല് പേരിൽ ആദ്യത്തെ ഖലീഫ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അഷ്റത്തുൽ മുബഷിരീൻ, അതായത് അഹദുൽ അഷ്റത്തുൽ മുബഷിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടുള്ള പത്ത് സ്വഹാബികളാണുള്ളത്. അതിൽ ഒന്നാമനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആയിഷ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നിയാണ്, അവരുടെ പിതാവ് കൂടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹമീം സുദീഖ്, സുദീഖുൻ ഹമീമൻ എന്നറിയപ്പെടുന്നതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ലാ തഖൂനു വലാ തഉലു വലാ തഈറു, ഈ എട്ട് ഉപദേശങ്ങളിൽ നാല് ഉപദേശങ്ങളാണ് വലാ തുമസ്സിലു എന്നുള്ളത്. ലാ തഖൂനു, നിങ്ങൾ ചതി കാണിക്കരുത്, വഞ്ചന കാണിക്കരുത്, അല്ലെങ്കിൽ ഉപദ്രവിക്കരുത്. വലാ തഉല്ലു, നിങ്ങൾ അതിക്രമം കാണിക്കരുത്. വലാ തഈറു, നിങ്ങളിൽ കരാർ ലംഘനം നടത്തരുത്. വലാ തുമസ്സിലു, നിങ്ങൾ ഈ ഒരു ഡെഡ് ബോഡീസിൻ്റെ മുകളിൽ എന്ത് ചെയ്യരുത്, തീരെ റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല. റെസ്പെക്റ്റ് ചെയ്യണം, ഡെഡ് ബോഡികളെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെ. നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. അടുത്തത് കം തെസ്തക്കി എന്ന് പറയുന്ന പോയാണ്. മന്നലഫ മല്ലും കം തെസ്തക്കി ഇലിയാബു മാലി എഴുതിയതാണ് കം തെസ്തക്കി എന്ന പോയം. ഷുഅറാഉൽ മഹജർ എന്നറിയപ്പെടുന്നത് ഇലിയാബു മാലിയാണ്. ഇലിയാബു മാലി ജനിച്ചത് എവിടെയാണ്? ലുബ്നാൻ എന്ന് മാത്രം ഓർമ്മിച്ചാൽ മതി. ഹുവ മിൻ അള്ളാ ഇറാബിത്തത്തുൽ ഖലി, അത് വേണ്ട. അയ്യു മജല്ലത്തിൻ അസ്തറ ഇലിയാബു മാലി, അബു ഇലിയാബു മാലി നേതൃത്വം നൽകിയിട്ടുള്ള ഈ ഒരു മജല്ലത്ത് അഥവാ അതിൻ്റെ ഒരു മജല്ലത്ത് പത്രം അസമീർ എന്ന് പറയുന്ന ഒരു മജല്ലത്ത്, മജല്ലത്തിൻ്റെ ശരിക്കുള്ള അർത്ഥം പത്രമല്ല, എന്താ പറയുക, മാഗസിൻ. ഓക്കെ. മാഹിയ മുഅല്ലഫാത്ത് ഇലിയാബു മാലി, ഇലിയാബു മാലിയുടെ ഗ്രന്ഥ മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? ദീവാൻ അബു മാലി, ജദാവിൽ ഓർമ്മിച്ചക്ക, തിദ്കാറുൽ മാലി, രണ്ടിലും മാലിയുണ്ട്, പിന്നെ ജദാവിൽ ഓർമ്മിച്ചക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ഫിൽ ഇയാദ് ഇൻ the clinic Mata ഷാര ജവാദ്, ജവാദിന് എന്ത് പറ്റി? ബിയലമിൻ ഷദീദും ഫിൽ ലഹരി, അവൻ്റെ വയറിൽ അവൻ്റെ വേദനയായിരുന്നു, വയറുവേദനയായിരുന്നു. ഫി അയ്യു സൊഫി യദ്റുസു ജവാദ്, ജവാദ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫി സഫിൽ ഹാദി അഷർ, അവൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. പിന്നെ അയിന ജവാദ് ഫാസൽ ബൗൽ, അവൻ എവിടെ നിന്നാണ് യൂറിൻ ടെസ്റ്റ് ചെയ്തത്? മുഖദബർ, അവൻ ടെസ്റ്റ് ചെയ്തത് ലബോറട്ടറിയിൽ നിന്നാണ്. അടുത്തത് എട്ടാമത്തെ ചാപ്റ്റർ സുഹത്ത് വനംതുൽ ഹയാത്ത് എന്നുള്ളതാണ്. സുഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സുഹത്ത് നിയമത്തു മിൻ നിഅമില്ലാഹി തആല, ജസ്റ്റ് ഓർമ്മിച്ചേക്കുക, അള്ളാഹുവിൻ്റെ പരമാനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അൽ മുഖദ്ദിറാത്ത് അതുപോലെ ഇൻസാനുൽ ഇൻസാനിയ, സമൂഹത്തിൻ്റെയും മനുഷ്യൻ്റെയും സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ശത്രുവാണ് എന്ത് മുഖദ്ദിറാത്ത്, ഈ ലഹരി എന്ന് പറയുന്നത്. കൈഫയക്കൂനു താമന, നമ്മുടെ ഭക്ഷണം എങ്ങനത്തതായിരിക്കണം? ഹദീസാണ്. ഹലാലൻ, അത് ഹലാലായിരിക്കണം, തൊയ്യബായിരിക്കണം, ഷഹീൻ ആരോഗ്യപരമായിരിക്കണം എന്നൊക്കെയുള്ളത് ഓർമ്മിച്ചേക്കുക. ഹലാലൻ തൊയ്യബൻ ഷഹീൻ ഓർമ്മിച്ച് വെച്ചാൽ മതി. ലിസത് ഹിമായത്ത് സുഹദ് മസ്ഉലിയ ഷഖ്സിയ ബൽ, അതായത് ഒരു ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, പക്ഷേ അതൊരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. മസൂലിയത്തുൻ ജമാഇയ, സാമൂഹിക ഉത്തരവാദിത്തം. ഇസ്തിഖ്ദാമുൽ മുഖദ്ദിറാത്ത് മുളിർ, ഈ ലഹരിയുടെ ഉപയോഗം എന്താണ്? മുളിറൻ മോശമാണ്. എന്തിനൊക്കെ? ലിൽ ജിസ്മി വൽ അഖ്ലി മാൻ. ടെക്സ്റ്റ് ബുക്ക് സെൻറ്റൻസ് ആണ്. ലിൽ ജിസ്മി വൽ അഖ്ലി മാൻ, ശരീരത്തിന് അതേപോലെ തന്നെ ബുദ്ധിക്ക് ഒരേപോലെ. ജുംലത്തിന് ഔആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാഹിയ. ജുംലത്ത് ഇസ്മിയയുണ്ട്, ജുംലത്ത് ഫേലിയുണ്ട്. ജുംലത്ത് ഇസ്മിയയ്ക്ക് എക്സാമ്പിളാണ് മുഹമ്മദുൻ ദാരിസുൻ. മുഹമ്മദുൻ ദാരിസുൻ ഇവിടെ ഇസ്മിയായിട്ടുള്ളൊരു ജുംലയാണ്. മദ്രസത്തും വാസിയത്തുൻ, മുഹമ്മദ് വിദ്യാർത്ഥിയാണ്, സ്കൂൾ വലിയതാണ്. മിസാൽ ജുംലത്ത് ഫേലിയ, ഫേലിയായിട്ടുള്ള ജുംലയ്ക്ക് എക്സാമ്പിൾ നോക്കാം. സാബ മുഹമ്മദ്, മുഹമ്മദ് പോയി, ലാബ് വലത് കുട്ടി കളിക്കുന്നു, അവൻ ഒരു കുട്ടി കളിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ഞങ്ങൾക്ക് ഒമ്പതാമത്തെ ചാപ്റ്റർ ഇബ്നു സീനയുടെ ചാപ്റ്ററിലേക്ക് പോകാം. ഇതിൽ മെയിനായിട്ട് കാനൂനു ഫി തിബ് ആരാണ് എഴുതിയിട്ട് ഇരിക്കുന്നത് നോക്കാം. അതേപോലെ തന്നെ ഇബ്നു സീനയെ ലൊക്കീബ, അതായത് സ്ഥാനപ്പേരെന്താണ്? ഷെയ്യുർ റഈസ് എന്നാണ്. എവിടെയാണ് ജനിക്കുന്നത്? ബുഖാറ, ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിലാണ് ജനിക്കുന്നത്. ഓക്കെ, ബുഖാരി മുസ്ലിം റഹിമഹുല്ല ജനിച്ചിരിക്കുന്നത് എവിടെയാണ്? ബുഖാറയിലാണ്. ഇബ്നു സീനയുടെ മറ്റ് പുസ്തകങ്ങൾ ഷിഫാ, മോചന അല്ലെങ്കിൽ ശമനൻ, നജാത്ത്, വിജയ, അൽ ഹിദായത്ത്, സന്മാർഗദർശനം, ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് അൽ ബരീദുൽ ഇലക്ട്രോണി പത്താമത്തെ ചാപ്റ്ററാണ് ഇമെയിൽ. അതിനെ ഷഹാദ മുഹമ്മദ് ഫൗസാൻ ഇലാൻ ജാമി ലവർ. ജാമി ലവറിൻ്റെ നോട്ടീസ് എവിടെയാണ് മുഹമ്മദ് ഫൗസാൻ കാണുന്നത്? ഫി ഫേസ്ബുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇലാഹിൻ അർസല മുഹമ്മദ് ഫൗസാൻ ഇസ്മാറത്ത് ത്വലബ്, അവൻ അന്വേഷണം എവിടത്തേക്കാണ്, എങ്ങനെ എവിടേക്കാണ് അയക്കുന്നത്? ഇലാ വക്കീൽ ജാമിയ, the controller university. Okay, കൈഫ അർസല മുഹമ്മദ് ഫൗസാൻ അൽ വക്കീൽ അൽ ജാമിയ. ഓക്കെ, കൈഫ അർസല മുഹമ്മദ് ഫൗസാൻ ഇസ്തിമാറത്ത് ത്വലബ്, എങ്ങനെയാണ് അവൻ ഇത് അയക്കുന്നത്? ഫിൽ ബരീദ് ഇലക്ട്രോണി, ഇമെയിൽ ത്രൂ ഇമെയിലാണ്. തർജിമ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം.